ഹലോ ഫ്രണ്ട്സ്, അപ്പോൾ മക്കളെ ഞാനും കഴിച്ചു കേട്ടോ മുംബൈ കാട. അപ്പോൾ നമ്മൾ മീറ്റപ്പിന് പോയ സമയത്ത് ഫ്രണ്ട്സുകളും നമ്മളെല്ലാവരും കൂടെ കൂടിയിട്ട് ഫുഡ് കഴിക്കാൻ വേണ്ടി കയറിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഒരു വെറൈറ്റി ഫുഡാക്കാമെന്ന് വിചാരിച്ച് നമ്മൾ മുംബൈ റെസ്റ്റോറൻറ്റിലാണ് കേട്ടോ കയറിയത്. മുംബൈ തട്ടുകട എന്നൊക്കെയാണ് ഇതിൻ്റെ പേര്. അപ്പോൾ നമ്മളെല്ലാവരും കൂടിയിട്ട് അവിടെ ഒരു ബിരിയാണി, ഒരു ഹാഫ് ബിരിയാണി, അതുപോലെ തന്നെ കാട അവിടുത്തെ പ്രത്യേകതയാണെന്ന് പറഞ്ഞു കേട്ടോ. അതായത് മസ്റ്റ് ട്രൈ ചെയ്യണമെന്ന് പറഞ്ഞു കേട്ടു. അപ്പോൾ മുംബൈ കാട എന്നാണ് അതിന് പറയുന്നതെന്നാട്ടോ പറഞ്ഞത്. അപ്പോൾ നമ്മളൊരു മുംബൈ കാട കഴിച്ചു കേട്ടോ. ഇതുവരെ നമ്മൾ കഴിച്ചിട്ടില്ല, ആദ്യമായിട്ടാണ് കേട്ടോ കാട ഫ്രൈ ആക്കിയിട്ട് ഇതുപോലെ ഈ വെറൈറ്റി ടേസ്റ്റിൽ കഴിക്കുന്നത് ആദ്യമായിട്ടാണ്. അപ്പോൾ നമ്മൾ ഞാനും ഫ്രണ്ട്സുകളും കഴിച്ചിട്ട്, ഫ്രണ്ട്സുകൾ വീഡിയോ എടുത്ത സമയത്ത് അവർ പറഞ്ഞിട്ടുണ്ടായിരുന്നു ഞങ്ങളെ വീഡിയോ എടുക്കണ്ടെന്ന് കേട്ടോ. അപ്പോൾ ഫുഡിൻ്റെ മാത്രമേ എടുത്തിട്ടുള്ളൂ. അപ്പോൾ നമുക്ക് വേർത്തായിട്ടുള്ള പ്രൈസല്ല, കാടക്ക് അത്യാവശ്യം നല്ല പ്രൈസ് ഉണ്ട് കേട്ടോ. പക്ഷെ ടേസ്റ്റും ഉണ്ട്. പക്ഷേ എന്നാലും എനിക്ക് തോന്നുന്നു പ്രൈസ് കുറച്ച് കൂടുതലാണെന്ന് തോന്നുന്നു കേട്ടോ അവിടെ. പക്ഷേ ഒരു വെറൈറ്റി ടേസ്റ്റ് കേട്ടോ. ഉള്ളൊക്കെ നല്ല ജ്യൂസിയാണ്, കഴിക്കാൻ നല്ല ക്രിസ്പിയാണ് കേട്ടോ പുറമേ. അപ്പോൾ നമ്മൾ ഫുഡൊക്കെ കഴിച്ചു കേട്ടോ. അപ്പോൾ നമ്മൾ അവിടെ നിന്ന് ഇറങ്ങി കേട്ടോ. ഫുഡൊക്കെ കഴിച്ച് ബില്ലൊക്കെ കൊടുത്ത് ഇറങ്ങി. ജസ്റ്റ് അതിൻ്റെ പേര് നമുക്ക് ശരിക്കും എടുക്കാൻ പറ്റിയില്ല കേട്ടോ, എന്നാലും നമുക്ക് കഴിയുന്ന പോലെ എടുത്തു. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ കേട്ടോ. Thank you for watching video.